അങ്ങനെ വീടൊക്കെ കണ്ട് വന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ പണിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേക്ക് ഐനൂസിന് ചപ്പാത്തിയൊക്കെ ചുട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഐനൂസാണെന്നുണ്ടെങ്കിൽ അത് ബോൾ പോലെ ആക്കിയിട്ട് അവളുടെ കളി വീടിൽ കൊണ്ടുവന്ന് വെച്ചേക്കണം കേട്ടോ. പിന്നെ അതെല്ലാം തട്ടിക്കൊടഞ്ഞെടുത്തിട്ട് പിന്നെ ബെഡൊക്കെ ഒന്ന് തട്ടിക്കൊടഞ്ഞിടുന്നുണ്ട് കേട്ടോ. എനിക്കിതൊന്നും പോകാൻ നേരത്തെ ചെയ്യാൻ പറ്റിയില്ല, കാരണം ധൃതി പിടിച്ച് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ സ്റ്റാൻഡ് ഒടിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് ഐനൂസ് അങ്ങനെ തട്ടിമറിച്ചിട്ടാലോന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾ മെയിൻ ആക്കട്ടെ, അറിയാണ്ട് കാണിച്ചു പോയതാണ്. അങ്ങനെ പിന്നെ ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടാട്ടോ പിന്നെ കുളിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ എൻ്റെ കുളിയും കഴിഞ്ഞ് ഞാനിതാ വന്നിട്ടുണ്ട്. അങ്ങനെ കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴാണെന്നുണ്ടെങ്കിലോ വീണ്ടും ഇവളെനിക്ക് പണി തന്നിട്ടുണ്ട് കേട്ടോ. ഇവളെനിക്ക് പണി തരാൻ വേണ്ടി ജനിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. അടിച്ചു വാരി മെനക്കിട്ട സ്ഥലമാണ് കേട്ടോ. വീണ്ടും അവൾ ഇതാ എന്തൊക്കെ പൊടിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ ചപ്പാത്തിൻ്റെ ബാക്കി തന്നെയാണെന്ന് തോന്നുന്നു അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൈയോടെ അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു ചന്ദനത്തിരി കൂടെ കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്കിപ്പോൾ ചന്ദനത്തിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വീട് പൊളിക്കുന്നതുകൊണ്ടാണ് ഈ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും അതൊരു ശല്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ ഈ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്യണ വരെയെങ്കിലും നിങ്ങളൊന്ന് ക്ഷമിക്കണം. അങ്ങനെ ചന്ദനത്തിരി അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഞാൻ പിന്നെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ നേരെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ ചോറ് വെക്കാനുള്ള വെള്ളവും ഞാൻ പുറത്തുനിന്നാട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളമൊന്നും ഞാൻ നിറച്ച് വെക്കുന്നില്ല പഴയതുപോലെ, കാരണം പെട്ടെന്ന് ഇനി വീട് മാറേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഒരു വെള്ളമൊക്കെ വേസ്റ്റാക്കി കളയേണ്ടി വരില്ലേ. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം എടുത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചോറിനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് ആറിയ വെള്ളം ആണ് ഞങ്ങൾ കുടിക്കാറുള്ളത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് വാഷിംഗ് മെഷീനിൽ തിരുമ്പിയ തുണികളുണ്ടായിരുന്നു, അതെല്ലാം പിന്നെ വേറെ പോയിട്ട് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. കൂടുതലും ബെഡ്ഷീറ്റുകളൊക്കെ ആയിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം അങ്ങോട്ട് തിരുമ്പി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീട് മാറേണ്ടി വന്നാലോ എന്ന് വെച്ചിട്ട് എല്ലാം ഞാൻ മുൻകൂട്ടി അങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പണികൾ തുടങ്ങാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും അതൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഞാൻ നേരെ ചോറിനുള്ള അരി ഞാനിതാ വെള്ളം തിളച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ അത്രയുള്ളൂ നമ്മളെ കുഞ്ഞു വീട്. നമ്മൾ വീഡിയോസ് പുതിയതായിട്ട് അല്ലെങ്കിൽ